അല്ലാഹുവേ, മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം അവിടുന്ന് പഠിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, രാജാധികാരം കയ്യിലേക്ക് കിട്ടിയപ്പോൾ ഫക്കീറായി മാറിയ മനുഷ്യനാണ് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു. നമുക്കറിയാമല്ലോ, ചരിത്രം നമ്മളെല്ലാവരും പഠിച്ചവരാണ്. ഒരിക്കലതാ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവേ, അതാ ഒരു മരണം സംഭവിക്കുകയാണ്, ഒരു മരണം സംഭവിക്കുകയാണ്. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന് മരണത്തിനതാ പങ്കെടുക്കാൻ വേണ്ടി കടന്നുപോയി. എല്ലാവരും കുളിപ്പിച്ചൊരുക്കിയിട്ട് കഫം പുടവ പുതപ്പിച്ച് പള്ളിയിൽ കൊണ്ടുപോയി നിസ്കരിച്ചുകൊണ്ട് കബറെടുക്കാൻ വേണ്ടിയിട്ട് മയ്യത്തിനെ കബറും കാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കൂടെ പോയി. അവിടുന്ന് കബർ കണ്ടു. കബർ അടക്കിയ സമയത്ത് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു അവിടെ ഇരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, കബറടക്കം കഴിഞ്ഞുകൊണ്ട് എല്ലാവരും അവിടുന്ന് കടന്നു പോകുമ്പോ ആ മനുഷ്യന്മാര് വന്നുകൊണ്ട് ചോദിക്കുന്ന, തങ്ങളെ വരുന്നില്ലേ ഉമർ ബിൻ അബ്ദുൽ അസീസ്, വരുന്നില്ലേ ഉമർ, വരുന്നില്ലേ ഉമർ? ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിനോട് അവിടുന്ന് ചോദിക്കുമ്പോൾ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് എഴുന്നേറ്റ് വരികയാണ്. പാടുപെട്ടുകൊണ്ട് എഴുന്നേറ്റ് വരികയാണ്. കരഞ്ഞ കലങ്ങിയ കണ്ണുമായിട്ടാ വരുന്നത്. സുബ്ഹാനല്ലാഹ്. അവിടുന്ന് ദാ വന്നുകൊണ്ട് തന്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ തന്റെ പ്രിയ പത്നിയാകുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയെ വിളിക്കുകയാ. തന്റെ ഭാര്യയാകുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഫാത്തിമ, എനിക്ക് പൊരുത്തപ്പെടുമോ ഫാത്തിമ? നമ്മുടെ ദാമ്പത്യ ജീവിതത്തില് നമ്മുടെ ദാമ്പത്യ ജീവിതത്തില് വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും എനിക്ക് പുറത്തു തരുമോ ഫാത്തിമ? എനിക്കൊന്ന് പൊരുത്തപ്പെട്ടു തരണേ ഫാത്തിമ. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് കൈപിടിച്ചുകൊണ്ട് കരയുകയാണ്. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുകയാണ്, എന്തേ ഇപ്പോ നിങ്ങൾ അങ്ങനെന്ന് പറയുന്നത്? എന്താ നിങ്ങൾ ഇപ്പോഴിങ്ങനെ പറയുന്നത്? മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ കൈപിടിച്ചുകൊണ്ട് പറയുകയാണ്, ഫാത്തിമ, എന്റെ മരണം അടുത്തു പോയി ഫാത്തിമ, എന്റെ മരണം അടുത്തു പോയി ഫാത്തിമ, അതുകൊണ്ട് എനിക്ക് നീ പൊരുത്തപ്പെട്ടു തരണേ ഫാത്തിമ. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് പറയുകയാണ്, അല്ലാഹുവേ, മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു റൂമിന്റെ ഉള്ളിലേക്ക് വിളിച്ചുകൊണ്ടാണ് ഫാത്തിമ ബീവിയോട് പറയുന്നത്. എന്നിട്ട് ഫാത്തിമയോട് പറയുന്ന, ഫാത്തിമ, ഇനി നീ ഇറങ്ങിക്കോ ഫാത്തിമ, എന്റെ റൂമിൽ നിന്നൊന്നിറങ്ങിക്കോ ഫാത്തിമ. എന്നെ കാണാൻ വേണ്ടിയിട്ട് പലരും ഇവിടെ കടന്നു വരികയാ, എന്നെ കാണാൻ വേണ്ടിയിട്ട് പലരും ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് ഫാത്തിമ. അള്ളാഹുവേ, തന്റെ ഭാര്യയാകുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ ആ ചുറ്റുഭാഗവും നോക്കുകയാണ്, ഒരു മനുഷ്യനെയും കാണാനില്ലല്ലോ, ഒരു മനുഷ്യനെയും കാണാനില്ലല്ലോ. അള്ളാഹുവേ, കതകടച്ചുകൊണ്ടകത്തിരിക്കുന്ന ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിനതാ ജനാലയുടെ ഉള്ളിൽ കൂടി നോക്കുകയാ. ജനാലയുടേതായ ചെറിയ ഹോളിൽ കൂടി ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് നോക്കുകയാണ്. ആ നോക്കുന്ന സമയത്ത് അല്ലാഹുവേ, ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു എന്താ ചെയ്യുന്നതെന്നറിയുമോ? രണ്ട് കയ്യും എടുത്തുകൊണ്ട് മുകളിലേക്ക് വെച്ചുകൊണ്ട് പറയുകയാണ്, അസ്സലാമു അലൈക യാ അസ്റായീൽ, അസ്സലാമു അലൈക യാ അസ്റായീൽ. അസ്റായിൽ അവിടുന്ന് സലാം പറയുകയാണ്, അസ്റായിൽ അവിടുന്ന് സലാം പറയുകയാണ്. അല്ലാഹുവേ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അത്ഭുതപ്പെട്ടു പോവുകയാ, പൊട്ടിക്കരയുകയാണ്. എന്റെ ഭർത്താവ് അസ്റായിലിനെ കണ്ടല്ലോ. അല്ലാഹുവേ, അടുത്ത നിമിഷം ആ ജനാലയിലെ കൂടി അവിടുന്ന് നോക്കുമ്പോൾ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പാരായണം ചെയ്യുകയാ, പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്ത് അവിടുന്ന് പാരായണം ചെയ്യുകയാണ്. ഏതായത്തെന്നറിയുമോ? തിൽക ദാറുൽ ആഖിറതു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർദി വലാ ഫസാദാ വൽ ആഖിബതു ലിൽ മുത്തഖീൻ. വൽആഖിബതു ലിൽ മുത്തഖീൻ. ഈ ആയത്ത് ഓതിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് അതാ വഫാത്താവുകയാണ്. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ലോകത്തോട് വിട പറഞ്ഞു പോവുകയാണ്. എന്നെ പ്രിയപ്പെട്ടവരെ, ജനങ്ങളെ മുഴുവനും അവിടെ ഒരുമിച്ച് കൂടി മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിനെ മയ്യത്ത് കുളിപ്പിച്ചുകൊണ്ട് കഫൻ പുടവ പുതപ്പിക്കുകയാണ്. അവിടുന്ന് പുതപ്പിച്ചുകൊണ്ടതാ ഖബറുംകാട്ടിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ഖബറടക്കി. എല്ലാവരും തിരിച്ചു വന്നു, എല്ലാവരും തിരിച്ചു വന്നു. തന്റെ ഭാര്യയുടെ മുന്നിലേക്ക് ജനങ്ങൾ വന്നുകൊണ്ട് ചോദിക്കുകയാണ്, ഫാത്തിമ, ഒന്ന് ചോദിച്ചോട്ടെ ഫാത്തിമ, ഒന്ന് ചോദിച്ചോട്ടെ ഫാത്തിമ, നിങ്ങളുടെ ഭർത്താവ് ഏത് രൂപത്തിലുള്ള മനുഷ്യനായിരുന്നു?
ഏത് രൂപത്തിലുള്ള മനുഷ്യനായിരുന്നു? എന്താ നിങ്ങളുടെ ഭർത്താവ് ചെയ്തിരുന്നത്? ഒന്ന് ഞങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്. ജനങ്ങൾ മുഴുവനും അവിടെ വന്നുകൊണ്ട് ചോദിക്കുമ്പോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് ചോദിക്കുകയാണ്, എന്തേ നിങ്ങൾ ചോദിക്കാനുള്ള കാരണം എന്താ? ജീവിതത്തിൽ ഇത്രയും നാളും നിങ്ങൾ ചോദിച്ചില്ലല്ലോ, ഇപ്പോ നിങ്ങൾ ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, അവിടെ തനിച്ചു വന്നിരിക്കുന്ന മനുഷ്യന്മാർ വന്നുകൊണ്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്, ഫാത്തിമ, ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിനെ ഖബറിലേക്ക് വെക്കുമ്പോ വല്ലാത്ത സുഗന്ധമായിരുന്നു ഫാത്തിമ. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനെ ഖബറിലേക്ക് കൊണ്ടുവന്ന് വെക്കുമ്പോൾ ആ ഖബർ വല്ലാത്ത സുഗന്ധമായിരുന്നു ഫാത്തിമ, വല്ലാത്ത സുഗന്ധമായിരുന്നു ഫാത്തിമ. അതുകൊണ്ട് ഉമർ എന്താണ് ചെയ്തതെന്ന് ഞങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്. ജനങ്ങളെ വന്നുകൊണ്ട് ചോദിക്കുമ്പോൾ അല്ലാഹുവേ, മഹദിയാകുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറയുകയാ, വല്ലാഹി വല്ലാഹി മാ റഅയ്തു, ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. അല്ലാഹുവിനെ കൊണ്ട് സത്യം ചെയ്തുകൊണ്ടാ പറയുന്നത്, വല്ലാഹി മാ റഅയ്തു, ഇതുവരെയും ഞാനൊന്നും കണ്ടിട്ടില്ല. ബികസറത്തി സുജൂദ്, ധാരാളം സുജൂദൊന്നും ചെയ്യുന്ന ആളാണെന്ന് ഞാൻ പറയുന്നില്ല. എന്റെ ഭർത്താവ് ധാരാളം സുജൂദ് ചെയ്യുന്ന ആളാണെന്നും ഞാൻ പറയുന്നില്ല. എന്നാൽ അവർ വല്ലാതെ ഇബാദത്ത് ചെയ്യുന്നവരാണ്, വല്ലാതെ നോമ്പ് പിടിക്കുന്നവരാണ്. എന്നാൽ ഒരുപാടുണ്ടെന്നൊന്നും പറയുന്നില്ല. പക്ഷേ അല്ലാ എന്ന് കേട്ടാൽ അവര് കരയുമായിരുന്നു, അല്ലാ എന്ന് കേട്ടാൽ അവര് പൊട്ടിക്കരയുമായിരുന്നു. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന് വല്ലാതെ ഭയമായിരുന്നു ആ മനുഷ്യന്മാരോട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് പറയുമ്പോ അള്ളാഹുവേ തന്റെ ഭാര്യ അവിടുന്ന് പറയുകയാണ്, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാ, ഒരു ദിവസം ഞങ്ങൾ അവിടുന്ന് കിടപ്പുറയിൽ കിടക്കുമ്പോൾ, ഞങ്ങളുടെ റൂമിന്റെ ഉള്ളിൽ ഞങ്ങൾ കിടക്കുമ്പോ അറിയാതെ ഞാൻ അല്ലാ എന്നവിടുന്ന് പറഞ്ഞപ്പോൾ എന്റെ ഭർത്താവ് അവിടുന്ന് കരയുകയാണോ. ഏതുവരെയും അറിയുമോ? അതായുസ്ബിഹ, പ്രഭാതം വരെയും അവിടുന്ന് കരയുകയോ, സുബഹി വരെയും അവിടുന്ന് കരയുകയാണ്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാനാ വഅലാ റബ്ബിഹിം യതവക്കലൂൻ.
അല്ലാ എന്ന് കേട്ടാൽ അവരുടെ ഹൃദയം വല്ലാതെ പിടയ്ക്കുകയാ, അവരുടെ ഹൃദയം വല്ലാതെ പിടയ്ക്കുകയാണ്. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു രാജാവായി ജീവിക്കാമല്ലോ, എല്ലാ സുഖലോലഭങ്ങളും എടുത്തുകൊണ്ട് ജീവിക്കാമായിരുന്നു, ദുനിയാവിന്റെ എല്ലാ ആഗ്രഹങ്ങളും തീർക്കാമായിരുന്നു. പക്ഷേ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ റൂമിലേക്ക് കയറിയാൽ ഒരു പാമാത്രം കാണാ, അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുന്ന ഒരു പാമാത്രം അവിടെ നമുക്ക് കിട്ടുന്നതാണ്. വേറൊരു ആഡംബരങ്ങളും ആ റൂമിലില്ലായിരുന്നു. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹുവിന്റെ ചരിത്രമാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇതേപോലെ നമ്മൾ അള്ളാഹു എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ ഒരു വേദനയുണ്ടാകണം, ഒരു സ്നേഹമുണ്ടാകണം. അള്ളാഹുവേ, എത്ര എത്രയോ തെറ്റുകൾ ചെയ്തുകൊണ്ടാ നമ്മൾ ജീവിക്കുന്നത്. ദിവസത്തിൽ ആയിരക്കണക്കിന് തെറ്റുകൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന നമ്മൾ ഒരു വട്ടമെങ്കിലും അള്ളാഹുവിനോട് നമ്മൾ തൗബ ചെയ്തിട്ടുണ്ടോ? അള്ളാഹുവിനോട് നമ്മൾ പറഞ്ഞിട്ടുണ്ടോ അല്ലാഹുമ്മ ഗ്ഫിർലീ, അല്ലാഹുമ്മ ഗ്ഫിർലീ, എനിക്ക് പൊറുതു തരണേ അല്ലാ. ഇന്നേ വരെ നമ്മൾ പറഞ്ഞിട്ടുണ്ടോ എന്റെ പ്രിയപ്പെട്ടവര്? വെറുതെ നാവ് കൊണ്ട് ദിക്റിന്റെ Majlis ഇൽ വന്നുകൊണ്ട് പറയലല്ല, ദിക്റിന്റെ Majlis ഇൽ വന്നുകൊണ്ട് അല്ലാഹുമ്മ ഗ്ഫിർലി എന്ന് പറയലല്ല, പിന്നെയോ നിന്റെ കൽബ് കൊണ്ട് നിന്റെ ഹൃദയം കൊണ്ട് ഇഖ്ലാസോടുകൂടി പറയാൻ കഴിയുമാ ചെറുപ്പക്കാരാ? അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം. അല്ലാഹു.